പാലക്കാട് നഗരസഭയിൽ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. സിവിൽ സ്റ്റേഷന് പുറകിലുള്ള മുനിസിപ്പൽ ക്വാർട്ടേഴ്സ് നവീകരിച്ചാണ് ആരോഗ്യ കേന്ദ്രം തുറന്നത്.
നാല് കിടക്കകളോടുകൂടെയാണ് കെട്ടിടം നവീകരിച്ച് ആരോഗ്യ കേന്ദ്രം ആരംഭിച്ചത്. നാല് ദളിത് ഉന്നതികൾ സമീപത്തുള്ളതിനാൽ അവർക്ക് ഇത് സൗകര്യപ്രദമാണ്. നഗരസഭയുടെ സ്വന്തം കെട്ടിടം കേന്ദ്ര സർക്കാർ പദ്ധതിയിലാണ് ആരോഗ്യ കേന്ദ്രത്തിനായി വിട്ടുനൽകിയത്. കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ നിർവഹിച്ചു.
എല്ലാവരും ഒന്ന് കൈയടിച്ച്.
ഇത്തരത്തിലുള്ളൊരു സൗകര്യമുണ്ടെന്ന് ഞങ്ങൾക്ക് നേരത്തെ അറിയില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് വളരെ കൃത്യമായി അറിഞ്ഞത്. ഇത്രയും സൗകര്യമുള്ള ഒരു നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം ഇത് ആ ഏഴാമത്തേത് തന്നെയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിക്കുകയുണ്ടായി, നഗരത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നാം എല്ലാവരും ആഗ്രഹിക്കുന്നത് ആരോഗ്യത്തോടെ ഇരിക്കണമെന്നാണ്, അല്ലേ? എല്ലാവർക്കും ആരോഗ്യം വേണം. വളരെ ആരോഗ്യമായിട്ട് ജീവിക്കണമെങ്കിൽ നമുക്ക് ആദ്യം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ്. അതല്ലാതെ അസുഖം വന്നാൽ ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളിൽ വളരെ സൗകര്യത്തോടുകൂടെ അസുഖം വന്നാൽ വേഗം ഡോക്ടറെ കണ്ടുപോകാനുള്ള ഒരു സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ ഒരു പദ്ധതി എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം ഇന്ന് ഒരുപാട് നഗരത്തിൽ കൊടുത്തിട്ടുണ്ടെങ്കിലും പാലക്കാട് നഗരത്തിൽ ഒമ്പതെണ്ണമാണ് അനുവദിച്ചു തന്നത്. അത് ആദ്യം തുടക്കം കുറിച്ചത് നമ്മുടെ ബഷീറിന്റെ വാർഡിലായിരുന്നു, 24-ാം വാർഡിലായിരുന്നു. അന്ന് മുതൽ ഇന്ന് ഏഴാമത്തെ തുടങ്ങുന്നവരെ വളരെ അവിടുത്തെ ജനങ്ങൾക്ക് അത്യധികം സന്തോഷത്തോടുകൂടെ.
നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി സ്മിതേഷ് അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസ് മുഖ്യാതിഥിയായി. കൗൺസിലർ ബി സുഭാഷ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡർ എ കൃഷ്ണൻ, ബേബി, നഗരസഭാ സെക്രട്ടറി അൻസൽ ഐസക് തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.